തെരഞ്ഞെടുപ്പ് പ്രചരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നതോടെ കൂടുതൽ ദേശീയ നേതാക്കളെ കളത്തിലിറക്കുകയാണ് മുന്നണികൾ. NDAയുടെ പ്രചാരണത്തിനാണ് കൂടുതൽ നേതാക്കൾ താരപ്പകിട്ടേകുക. വരും ദിവസങ്ങളിൽ കേന്ദ്രമന്ത്രിമാരും അടക്കമുള്ള നേതാക്കൾ പ്രചരണത്തിന്റെ ഭാഗമാകും.
ഇതിനകം പ്രചാരണത്തിൽ ഒരുപടി മുന്നിലുള്ള NDA കൂടുതൽ ദേശീയ നേതാക്കളെ കളത്തിലിറക്കി കളം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ന് നടക്കുന്ന NDAയുടെ മഹിളാ റാലിയിൽ കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി പങ്കെടുക്കും. മുതലക്കുളം മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന റാലിക്ക് ശേഷം മഹിളാ സംഗമത്തിലും പങ്കെടുക്കും. കഴിഞ്ഞ ദിവസം BJP ദേശീയ അധ്യക്ഷൻ JP Nadda പങ്കെടുത്ത റോഡ് ഷോ അണികളിൽ വലിയ ആവേശം നിറച്ചിരുന്നു. BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കർ ഒന്നിലധികം തവണ പ്രചാരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇടതുമുന്നണിയുടെ പ്രചാരണത്തിന് CPM general secretary Sitaram Yechury പങ്കെടുക്കും. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ Brinda Karat, Tapan Sen, CPI general secretary D Raja എന്നിവരും വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. 19-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രചാരണത്തിന്റെ ഭാഗമാകും. UDFിനായി ഈ മാസം 15-ന് രാഹുൽ എത്തും. കോഴിക്കോട് കടപ്പുറത്താണ് പൊതുപരിപാടി. 16-ന് DK ശിവകുമാറും 19-ന് രമേശ് ചെന്നിത്തലയും പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. janam, Kozhikode.